بسم الله الرحمن الرحيم. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون. എന്താണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോക ഭവനത്തിനെ കുറിച്ചുള്ള അന്ത്യനാളിനെ കുറിച്ചുള്ള ആ വിളിയാളത്തെ കുറിച്ച് അല്ലാഹു പറയുന്നത് എന്താ? ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ഒന്നാമത്തെ റൂഹ് ഊതുമ്പോൾ ഈ ദുനിയാവിലുള്ള എല്ലാ മനുഷ്യന്മാരും പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോകും. അല്ലാഹു തആല പറഞ്ഞത് എന്താ? വലാ യസ്തതീഉന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. ആ ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിയുമ്പോൾ സൂർ എന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒന്നാമത്തെ റൂഹ് കഴിയുമ്പോൾ, ആ ഒരു സംഭവം നടന്നു കഴിയുമ്പോൾ എല്ലാവരും നശിച്ചു പോകുന്നതാണ്. ആർക്കും ആരോടും ഒന്നും പറയാൻ കഴിയില്ല, ഒന്നുമേ വസിയത്ത് ചെയ്യാൻ കഴിയില്ല, എന്റെ പിൻഗാമി ആരാണെന്ന് പറയാൻ കഴിയില്ല, എന്റെ മക്കൾക്കുള്ളത് ഇവിടെ, എന്റെ ഭാര്യയ്ക്കുള്ളത് ഇവിടെ, എന്റെ തലമുറയ്ക്കുള്ളത് ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും വേർതിരിച്ചുകൊണ്ട് ഒരു വസിയത്ത് ചെയ്യാൻ പോലും നിന്റെ നാവെടുത്തിന് ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ കഴിയാതെ ഖിയാമത്ത് നാൾ പൊടുന്നനെ രക്ഷപ്പെടണോ, രക്ഷപ്പെടണോ? എന്നിട്ടെന്താ പറയുന്നു? വലാ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. എവിടേക്കാണോ യാത്ര പുറപ്പെട്ടത്, എവിടെയാണോ നിൽക്കുന്നത്, ഏത് സ്ഥലത്തേക്കാണോ നീ പോയത്, അത് നീ ബാത്റൂമിന്റെ ഉള്ളിലേക്കാണെങ്കിലും പോയത് എങ്കിലോ പൊന്നു മനുഷ്യ, പൊന്നു പെങ്ങളെ, മനസ്സിലാക്കിക്കോ. അള്ളാഹ് പറയുന്നു, ഒന്നാമത്തെ സൂർ എന്ന കാഹളത്തിൽ ഒന്നാമതായി ആദ്യത്തെ തവണയായി ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കഴിയുമ്പോൾ എല്ലാവരും എവിടെയാണോ നിൽക്കുന്നത്, എന്താണോ ചെയ്യുന്നത്, എന്താണോ ചിന്തിക്കുന്നത്, ഏത് പ്രവർത്തനത്തിലാണോ ഏർപ്പെട്ടിരിക്കുന്നത്, ആ സ്പോട്ടിൽ വെച്ച് തന്നെ ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ മരണത്തിന് കീഴടങ്ങുക തന്നെ ചെയ്യുമോ, അവൻ നശിച്ചു പോവുക തന്നെ ചെയ്യും. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ.
അവന്റെ കുടുംബക്കാരിലേക്ക് അവന് മടങ്ങിപ്പോകാനുള്ള സമയം പോലും കിട്ടാതെ ഈ ലോകം മുഴുവൻ നശിച്ചു പോകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നു. ഇങ്ങനെ ഒന്നാമത്തെ ഊതിൽ സംഭവിച്ചു. എല്ലാവരും ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞു പോകുമ്പോൾ അള്ളാഹു കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ, എത്ര വർഷമാ? വബൈന നഫഖതൈനി 40 സനാ. ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്ത് കാഹളത്തിൽ ഒന്നാമത് ഊതിയിട്ട് രണ്ടാമത്തെ ഊത്തുന്നതിന്റെ ഇടയിലുള്ള കാലദൈർഘ്യം 40 വർഷമാണെന്ന് മുഫസ്സിരീങ്ങൾ ഖുർആന്റെ വ്യാഖ്യാതാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. എങ്കിൽ ഒന്നാമത്തെ ഊത്തൂതി കഴിഞ്ഞ് 40 വർഷം കഴിയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഇസ്രാഫീലിനോട് സൂർ എന്ന കാഹളത്തിൽ ഊതാൻ പറയുന്നു. അങ്ങനെ രണ്ടാമത്തെ ഊത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല, അള്ളാഹ് തന്നെ പറയട്ടെ. അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ നമ്മെ പഠിപ്പിക്കുന്നു. നാം പാരായണം ചെയ്യുന്നവരല്ലേ? ഈ ആയത്തൊക്കെ ഓതുമ്പോൾ അല്ലാഹ് ഈ അവസരങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ലോ എന്ന് ഓർക്കണം, എന്ന് ഓർക്കണം. അതിനു വേണ്ടിയിട്ടാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോരോ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്, നമ്മോട് ഉണർത്തി തരുന്നത്. എന്താണ് രണ്ടാമത്തെ ഊതുമ്പോൾ സംഭവിക്കുന്നത്? വനുഫിഖ ഫിസ്സൂർ ഫഇദാ ഹും മിനൽ അജ്ദാതി ഇലാ റബ്ബിഹിം യൻസിലൂൻ. രണ്ടാമത്തെ ഊത്തൂത് കഴിയുമ്പോൾ ഖബറിന്റെ അകത്തളങ്ങളിൽ കിടക്കുന്ന മനുഷ്യന്മാരെല്ലാവരും ഉണ്ടല്ലോ, മരിച്ചുപോയ നശിച്ചുപോയ എല്ലാവരും പുനർജീവിക്കുന്നതാണ്. എന്നിട്ടോ ഇലാ റബ്ബിഹിം യൻസിലൂൻ, അള്ളാഹുവിന്റെ അടുക്കലേക്ക് എല്ലാവരും ഇങ്ങനെ പെട്ടെന്ന് ഓടി ഓടി പോകും. ഏതാണ്ട് ഈ ഭാഗം വരെ നാം പറഞ്ഞു നിർത്തിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഈ ഒരു വലിയ ഘോരമായ ശബ്ദം കേൾക്കുമ്പോൾ കബറിൽ കിടക്കുന്ന ആളുകളെല്ലാം ഭയപ്പെട്ടുകൊണ്ട് പേടിച്ചു വിറച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അഭയപ്പെട്ടുകൊണ്ട് ഓടുമ്പോൾ ഒരു വിഭാഗം ആളുകൾ അവിടെ നിന്ന് അട്ടഹസിച്ചുകൊണ്ട് വിളിച്ചു കൂവുന്ന ഒരു പ്രതിഭാസം, ഒരു സംഭവ വികാസത്തെ കുറിച്ച് അള്ളാഹു തന്നെ പറയുന്നു. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. അല്ലാഹു തമ്പുരാൻ പറയുന്ന നാളെ പരലോകത്ത് രണ്ടാമത്തെ ഊത്തൂതുമ്പോൾ ഒരു വിഭാഗം ആളുകൾ വിളിച്ചു പറയും, യാ വൈലനാ, ഞങ്ങളുടെ നാശമേ, ഞങ്ങൾ നശിച്ചു പോകട്ടെ, എന്താണ് ഈ സംഭവിക്കാൻ പോകുന്നത്? മമ്പഅതനാ മമ്പഅതനാ മിൻ മർഖദിനാ, ഞങ്ങളുടെ ഈ ഉറക്കത്തിൽ നിന്ന് ഞങ്ങൾ സുഖനിദ്രയിൽ കടന്നുകൂടിയപ്പോൾ ഈ നിദ്രയിൽ നിന്ന് ഞങ്ങളെ ഉണർത്തിയതാരാണ്? മമ്പഅതനാ മിൻ മർഖദിനാ ഹാദാ. രണ്ട് ഊത്തുകൾ സംഭവിച്ചു. രണ്ട് ഊത്തുകൾ. ഒന്നാമത്തെ ഊത്ത് സംഭവിച്ചെല്ലാവരും സുഖനിദ്രയിലായി മരണത്തിന് കീഴടങ്ങിക്കൊണ്ടെല്ലാവരും മയ്യത്തുകളായി കിടന്നുറങ്ങുമ്പോൾ ആ സമയം ശിക്ഷാ നടപടികളില്ല. വിശുദ്ധമായ ഖുർആന്റെ വ്യാഖ്യാതാക്കൾ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു, അന്നഹും ഖാലൂ ബൈന നഫഖതൈനി നായിമൈനി വലം യുഅദ്ദബൂ. ഇങ്ങനെ ഒന്നാമത്തെ രണ്ടാമത്തെ ഊത്തിന്റെ ഇടയിലുള്ള സമയത്ത് ശിക്ഷാ നടപടികളൊന്നുമില്ലാതെ അവർ ശാന്തതയിലായിരുന്നു. ഒന്നാമത്തെ രണ്ടാമത്തെ ഊത്തിന്റെ ഇടയിൽ ശാന്തതയിലായിരുന്നു. ആ ശാന്തതയിൽ നിന്നാണ് പെട്ടെന്നൊരു വിളിയാളം കേൾക്കുമ്പോൾ എല്ലാവരും ചാടി എഴുന്നേൽക്കുകയാണ്. യാ വൈലനാ മൻ ബഅഥനാ മിൻ മർഖദിനാ, ഞങ്ങളുടെ ഈ സുഖമായ ഗാഢനിദ്രയിൽ നിന്ന് ആരാ ഞങ്ങളെ ഇപ്പോൾ ഉണർത്തിയതെന്ന് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ വിളിച്ചു ചോദിക്കും. ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ വിളിച്ചു ചോദിക്കും. നമ്മളൊരു ബോധമില്ലാതെ ഉറങ്ങി കഴിയുമ്പോഴേ പെട്ടെന്നൊരു ശബ്ദം ഉണ്ടായിരുന്നു, എവിടെ നിന്ന് ശബ്ദം എന്നെ കേട്ടെ എന്ന് ഞെട്ടിത്തെറിക്കാറുണ്ട് എങ്കിൽ നാളത്തെ സംഭവം പരലോകത്ത് സംഭവിക്കാൻ പോകുന്ന അവസ്ഥാന്തരങ്ങളെ കുറിച്ച് അല്ലാഹു തആല പറയുന്നു. ഇങ്ങനെ ഒരു വിഭാഗം ആളുകൾ എഴുന്നേറ്റിന്ന് വിഷമം പറയുമ്പോൾ ആരാണ് ഞങ്ങളെ ഉണർത്തത്, ഈ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയെന്ന് ചോദിക്കുമ്പോൾ സത്യവിശ്വാസികളായ ആളുകളോട് മറുപടി കൊടുക്കുക, ഹാദാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. എന്റെ പൊന്നു മനുഷ്യ, ഞങ്ങളുടെ മനുഷ്യന്മാരെ, ഞങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, സത്യവിശ്വാസികളായ ആളുകള് ഈ അവിശ്വാസികളായ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ ഉണർത്തിയതാരാണെന്ന് ചോദിച്ചവരോട് പറയുക, അതല്ലതീ വഅദ റഹ്മാൻ, ഈ ലോകത്തിന്റെ പ്രപഞ്ചനാഥനായ കാരുണ്യക്കടലായ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഞങ്ങളോട് ചെയ്ത വാഗ്ദാനമുണ്ടല്ലോ, നമ്മയൊക്കെ മരണത്തിന് ശേഷം പുനർജീവിപ്പിക്കുമെന്ന് പറഞ്ഞില്ലയോ? നീയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, നീയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് നിന്നെയൊക്കെ പടച്ച തമ്പുരാൻ പുനർജീവിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടില്ലയോ? മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മണ്ണിനാൽ പടയിട്ടുള്ള നിന്നെ മണ്ണിലേക്കല്ലോ അയക്കുന്നു പിന്നെ, ആ മണ്ണിൽ നിന്നും വീണ്ടും ഉയരേകി അഹദവൻ നാളെ വിളിക്കുന്നു നിന്നെ. ആ മണ്ണിൽ നിന്നും വീണ്ടും ഉയരേകി അഹദവൻ നാളെ വിളിക്കുന്നു നിന്നെ. പാട്ടിന്റെ താളത്തിൽ കവികൾ പോലും പാടിയെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞതല്ലേ, വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. നാളെ ഒരു നാളിൽ പടച്ച തമ്പുരാന്റെ സമക്ഷത്തിൽ നീ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് നിന്നോട് പറഞ്ഞതല്ലേ, നമ്മോട് ഉണർത്തിയതല്ലേ? ആ വാഗ്ദാനം ഇന്നിതാ പുലർന്നിരിക്കുന്നു എന്ന് ഒരു വിഭാഗം സത്യവിശ്വാസികൾ പറയും. എന്താ പറയുന്നത്? ഹാദാ മാ വഅദ റഹ്മാൻ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്ത വാഗ്ദാനമാണെന്ന് പറയും. മാത്രമല്ല, വസദഖൽ മുർസലൂൻ, ആയിരക്കണക്കിനായ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരെല്ലാം പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതെല്ലാം ഇതാ പുലർന്നിരിക്കുകയാണെന്ന് സത്യവിശ്വാസികള് അവിശ്വാസികളായ അക്രമകാരികളായ പാപികളായ ഒരു വിഭാഗത്തിനോട് പറയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ.